നമ്മുടെ എല്ലാം സ്വപ്നമാണ് ഒരു വീട് പണിയാന്നുള്ളത്. അത് ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഒരു വീടേ പണിയാൻ പറ്റത്തുള്ളൂ. അതും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളെല്ലാം കൂട്ടി നുറുക്കി വെച്ച് നമ്മളൊരു വീട് പണിയുന്നത്. അത് ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെ പണിയാമെന്നാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളൊരു spot പരിചയപ്പെടുത്തി തരാം. അതായത് പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും വിലക്കുറവിൽ കട്ടള ജനലുകൾ കൊടുക്കുന്ന ഒരു ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആളെ ഞാൻ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ചേട്ടാ നമസ്കാരം. ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ. നമസ്കാരം, എൻ്റെ പേരെന്തായിരുന്നു?
ആ നമസ്കാരം, എൻ്റെ പേര് രാജീവ്.
രാജീവ്. ചേട്ടാ ഒറ്റ സംശയം, എൻ്റെ മാത്രമല്ല ജനങ്ങളുടെ സംശയം, ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ കട്ടളയും ജനലും കൊടുക്കാൻ പറ്റുന്ന?
ആ നമ്മൾ സ്വന്തമായിട്ട് തടി വാങ്ങി മില്ലിൽ, നമ്മുടെ സ്വന്തം മില്ലിൽ അറപ്പിച്ച് നമ്മൾ സ്വന്തം പണിക്കാർ വെച്ച് പണിയിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആ ആ
പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ, പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ
തടിയുടെ ഒരു മേഖലയാണ് ഏറ്റവും കൂടുതൽ തടികൾ പോകുന്ന പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്.
തടിയുടെ ഒരു മേഖലയാണ്. കാരണം ഏറ്റവും കൂടുതൽ തടികൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തോട്ടും പിന്നെ തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടെല്ലാം തടികൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തടിക്ക് കുറച്ച് വിലക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ കൊള്ളലാഭം എടുക്കാതെ വളരെ തുച്ഛമായ പ്രോഫിറ്റ് എടുത്തതുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ വീടെന്നുള്ള ഒരു സ്വപ്നം അവർക്ക് പൂവണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും വില കുറച്ച് കട്ടിള ജനലും കൊടുക്കുന്ന, കട്ടിള ജനലും മാത്രമല്ല, കട്ടിള ജനല്, ഡോറുകൾ, ജനൽ ഫ്രെയിമുകൾ, എല്ലാ ഐറ്റവും ഫർണിച്ചറുകൾ എല്ലാ ഐറ്റവും ഉണ്ട്.
അതായത് ജനങ്ങൾക്ക് നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ആ നമ്മൾ കട്ടളയും ജനലും കൊടുക്കുകയാണ്. ആ ഫർണിച്ചറുകൾ എല്ലാം നമ്മുടെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ കേട്ടോ. പക്ഷേ ഇത്രയും വില കുറച്ച് പത്തനംതിട്ടയിൽ കൊടുക്കുന്ന വേറൊരു ഷോപ്പില്ല അല്ലേ?
തടിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ല, പ്രൗഢം ഫർണിച്ചർ എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്.
നമ്മുടെ ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞേരെ. ആ അപ്പൊ ലൊക്കേഷൻ എന്ന് പറഞ്ഞേരെ ആദ്യം തന്നെ.
ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ ഓമല്ലൂരോട്ട് പോകുന്ന വഴിയിൽ പുത്തൻപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്.
ഷട്ടർമുക്ക്, എന്താ ഷട്ടർമുക്ക്, ഷട്ടർമുക്കിലാണ്.
ഷട്ടർമുക്ക്. ഷട്ടർമുക്ക് എന്നാണ് നമ്മുടെ ജംഗ്ഷന്റെ പേര്, ഷട്ടർമുക്ക് എന്നാണ്.
ആ
ഇവിടെയാണ് നമ്മുടെ ഷോപ്പ്. ഒരു 40 വർഷത്തോളമായിട്ട് നമ്മളിവിടെ ഈ ഷോപ്പ് ഉള്ളതാണ്.
കൊള്ളതാണ്. അപ്പൊ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല വീഡിയോ. ഇതിനകത്ത് കുറെ പ്രോഡക്റ്റുകൾ നമ്മൾ കാണിക്കാം അല്ലേ?
അതെ അതെ.
വിലക്കുറവിലുള്ള പ്രോഡക്റ്റുകൾ കാണിക്കാം. അത് വിലക്കുറവ് മാത്രമേ ഉള്ളൂ, ക്വാളിറ്റിയിലൊരു
നമുക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല. അതാണ് പ്രൗഡോ ഫർണിച്ചറിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കഥ കണ്ടോ? ഇത് പ്ലാവിന്റെ കഥയാണ്. ഇതിന് എന്താ വില വരുന്ന?
ഇതിന് മാർക്കറ്റിൽ ഒരു 13,000 രൂപയോളം വില വരുന്നതാണ്.
ആ നമുക്കിവിടെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കിവിടെ 6,500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
6500 രൂപയ്ക്ക് ഫ്രണ്ട് ഡോറായിട്ടും റൂമുകളുടെ ഡോറായിട്ടും ഉപയോഗിക്കാം. അച്ഛന്മാരെ 2200 രൂപയ്ക്ക് ആഞ്ഞിലിയുടെ കട്ടളകൾ എവിടെയെങ്കിലും കിട്ടുമോ? ഇവിടെ കിട്ടും. എവിടെ?
പ്രൗഢം ഫർണിച്ചറിൽ ലഭിക്കുന്നതാണ് 2,200 രൂപ വരെ നമുക്ക്.
ആ 2200 രൂപയ്ക്ക് കട്ടള.
അതുപോലെ തന്നെ നമ്മുടെ കട്ടളകൾ പല സൈസിലുണ്ട്. അതായത് 4 2.5 മുതൽ 4 2.5 ഉണ്ട്, 5 3 ഉണ്ട്, 6 3.5 ഉണ്ട്, 6 4 ഉണ്ട്, അങ്ങനെ പല സൈസിലുണ്ട്. 10ക്ക് 3 വരെ സൈസിലുള്ള കട്ടളകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുമ്പോൾ 2,200 രൂപ മുതൽ നമുക്ക് കട്ടളകൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ തടി, ആഞ്ഞിലി, പ്ലാവ്, തേക്ക് എല്ലാ തടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ജനൽപ്പാളുകൾ വേണോ വെറും?
700 രൂപ.
അപ്പൊ ചേട്ടാ ഈ ജനൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഈ ജനല് 3000 രൂപയ്ക്ക്.
ബെഡ്റൂം ജനൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് മാർക്കറ്റിൽ 6,000 രൂപ വരെയുള്ളൂ, നമുക്ക് 4,500 രൂപയ്ക്ക് കൊടുക്കാം.
4500 രൂപയ്ക്ക്.
അതെ,
കേട്ടല്ലോ, ഇതൊന്നും കള്ളത്തരമല്ല, എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നെ കാട്ടി ഹൈറ്റുള്ള 3 മാളിക്ക് എന്താ വില?
9,000 രൂപ വിലയുള്ള 3 പാളി ജനൽ 6500 രൂപ.
6500. എൻ്റെ പുറകെ കാണുന്ന ഈ 2 പാളി ഫ്രഞ്ച് വിൻഡോയ്ക്ക് എന്താ വിലയാ?
6500. ഇത് മാർക്കറ്റിൽ 9500 രൂപ വിലയുള്ളതാണ്.
9500-ന് ഫ്രഞ്ച് വിൻഡോ വരുന്നത് വെറും 6500. ഇതിന് തന്നെ 3 പാളിക്കോ?
ഇതിന്റെ 3 പാളിക്ക് 9500 രൂപയാണ് വില. ഇത് മാർക്കറ്റിൽ 12500 രൂപ വിലയുള്ള സാധനമാണ്.
12,500 രൂപയുടെ 3 പാളിക്ക് 9,500 രൂപയാണ് ഇവിടെ വില. ഈ വീഡിയോ തികച്ചും സാധാരണക്കാർക്ക് പ്രയോജനകരമാകണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഏറ്റവും കൂടുതൽ പ്രയോജനം വരുന്ന മിഡിൽ ക്ലാസ്സും അതിന് താഴേക്കുള്ള ആളുകൾക്കാണ് അല്ലേ?
അതെ അതെ അതെ.
അതായത് ലൈഫിൻ്റെയൊക്കെ വീട് വെക്കുന്നവർക്കൊക്കെ
ലൈഫിന്റെ ഒക്കെ വീട് വെക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം വരുന്നത്. അവർക്കൊരു 10-ഓ 15-ഓ ലക്ഷം രൂപയ്ക്ക് എല്ലാം വീടിന്റെ എല്ലാം, കാരണം ഗവൺമെന്റിൽ നിന്ന് 4 ലക്ഷം രൂപ അനുവദിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് പൈസ അവരുടെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ പണിത് തീർക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് നമ്മുടെ 90% നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ്, ജനങ്ങൾ നമ്മുടെ അടുത്ത് വരുന്നത്.
90% ജനങ്ങളും ആ
കാരണം അവർക്ക് ഇതെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം. നമ്മളിപ്പോൾ ഒരു 10-40 കോൺട്രാക്ടേഴ്സോളം നമ്മുടെ അടുത്തുനിന്ന് ഈ പ്രോഡക്റ്റ് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ആ
അത് കൂടാതെ തന്നെ നമ്മൾ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലോട്ടും നമ്മൾ ഇത് ഡെലിവറി ചെയ്യുന്നുണ്ട്.
നമുക്ക് ഏതൊക്കെ ജില്ലയിൽ ഡെലിവറി ചെയ്യാൻ പറ്റും?
നമുക്ക് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം, ഈ ജില്ലകൾ, ഇത്രയും ജില്ലകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത്രയും ജില്ലയിൽ ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത് അഴുക്ക് തടിയുള്ളത് കൊണ്ടൊന്നുമല്ല, സ്വന്തമായിട്ട് മില്ലിൽ
സ്വന്തമായിട്ട് മില്ലിൽ നമ്മൾ സ്വന്തമായിട്ട് അറപ്പിച്ച്
സ്വന്തമായിട്ട് ആളുകളെ നിന്ന് പണിക്കാരെ നിർത്തി പണിയിപ്പിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്.
നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് നമുക്ക് കൊടുക്കാം.
ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്
പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ പ്രോഫിറ്റ് വളരെയധികം കുറയ്ക്കുന്നത് കൊണ്ടുമാണ് ഈ വിലയിൽ നമുക്ക് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ പറ്റുന്നത്.
എത്തിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ നമ്മൾ ഓർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിൽ നിന്ന് ഓമല്ലൂർ വരുമ്പോൾ ഷട്ടർമുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. ഗൂഗിളിൽ നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
ഗൂഗിൾ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജംഗ്ഷന്റെ പേര് ഷട്ടർമുക്ക് എന്നാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് മിസ് ചെയ്യേണ്ട, സാധാരണക്കാർക്കെല്ലാം ഈ വീഡിയോ ഉപകരിക്കട്ടെ.
പ്രൗഢം ഫർണിച്ചർ.
മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്ക് ഫർണിച്ചർ ഷോപ്പും ഉണ്ട്. ഫർണിച്ചർ വേണമെങ്കിൽ അതും ഇവിടെ ഏറ്റവും വിലക്കുറവിൽ കൊടുക്കും അല്ലേ? അപ്പോൾ ഓക്കെ ഏട്ടാ, അപ്പം എല്ലാവിധ ആശംസകളും. അപ്പം ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ബൈ.
Okay okay.